ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫെബ്രുവരി മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിൽ ഏതൊരു വിഷയത്തെക്കുറിച്ചായാലും പൊതുവായിട്ടുള്ളൊരു ധാരണയുള്ളവരായിട്ടുള്ള ഈ തിരുവാതിര നക്ഷത്രക്കാരിൽ ഒരേ സമയത്ത് തന്നെ ഒന്നിൽ കൂടുതൽ കാര്യങ്ങളിലൂടെ അവരുടെ വ്യക്തിപരമായിട്ട് ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവരാണ്. പ്രത്യേകിച്ച് താൻ ഏറ്റെടുത്തതായിട്ടുള്ള ഏതൊരു കാര്യമായാൽ പോലും അത് വൃത്തിയായിട്ടും വളരെയധികം ആത്മാർത്ഥതയോടു കൂടിയിട്ടും ചെയ്യുന്നവരാണ്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ബുധൻ ഫെബ്രുവരി മാസം 3-ാം തീയതി മുതൽ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതും ജന്മരാശിയിലാണെങ്കിലോ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റേതായ സ്വാധീനശക്തി കാണുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുമെല്ലാം തന്നെ ഗുണാനുഭവങ്ങൾ കാണുന്നതായിട്ടൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. എന്നാൽ അഷ്ടമാധിപനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയായിട്ട് നിന്നുകൊണ്ട് ഈ ശനീശ്വരൻ സുഖസ്ഥാനത്തേക്കും ദുരിതസ്ഥാനത്തേക്കും നോക്കുന്നതുകൊണ്ട് യാത്രകളിലും ഡ്രൈവിങ്ങിലും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു സമയങ്ങളിൽ വീഴ്ചകളോ ക്ഷതങ്ങളോ വരാതെ നോക്കേണ്ടതാണ്. എന്നാൽ തൊഴിൽപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിലോ കർമാധിപതിയും നിവൃത്തിനാഥനുമായിരിക്കുന്നതായ വ്യാഴം ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതും ഭാഗ്യസ്ഥാനമാകുന്ന 9-ാം ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് കർമ്മപരമായിട്ട് ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. പുതിയ പുതിയ ചിന്തകളിലൂടെ കർമ്മസ്ഥാനത്ത് നല്ല രീതിയിലുള്ളതായ മാറ്റങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ് ഈ ഫെബ്രുവരി മാസത്തിൽ. എന്നാൽ അഷ്ടമാധിപനായിരിക്കുന്നതായ ശനീശ്വരൻ്റെ സാന്നിധ്യം കർമ്മസ്ഥാനത്ത് നിലനിൽക്കുന്നതുകൊണ്ട് കർമ്മപരമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെല്ലാം തന്നെ വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. മനസ്സന്തോഷത്തിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ ഫെബ്രുവരി മാസത്തിൽ. അതുകൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർ ഈ ഒരു സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ശനി ഭഗവാനെ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും വളരെ നല്ലതാണ്. പൊതുവേ ഈ തിരുവാതിര നക്ഷത്രക്കാർ ശിവനെ ആരാധിക്കുന്നതും ശിവക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകൾ ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്.